ഇന്ന് national youth day ആണ്. നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന, നമ്മുടെ നാടിൻ്റെ ഒരു ഐക്കോണിക്കായിട്ട് ലോകം തന്നെ അംഗീകരിച്ച സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനം. വർഗീയതയെയും പരസ്പര വിവേചനത്തെയും വിദ്വേഷത്തെയും എല്ലാം ആത്മീയതയുടെ ഭാഗമല്ല എന്ന് പ്രതി പ്രഖ്യാപിച്ച ഒരു മഹാഗുരു. ഒരു ചെറിയൊരു ആയുഷ്കാലം കൊണ്ട് തന്നെ ഒരു മനുഷ്യന് ജീവിതകാലം മുഴുവനും ചെയ്യാൻ പറ്റുന്നതിലും വലിയൊരു ജീവിതം കാഴ്ചവെച്ചൊരു മഹാ പ്രസ്ഥാനം, അതാണ് സ്വാമി വിവേകാനന്ദൻ. ഈ ഒരു ദിവസത്തെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില ചിത്രങ്ങളുണ്ട്. ഒരുപാട് യുവാക്കളുടെ ചിത്രങ്ങൾ. പലപ്പോഴും രോഗികളായി നമ്മുടെ മുമ്പിലൊക്കെ വന്ന ഒരുപാട് യുവാക്കൾ. ഒന്ന് ആലോചിച്ച് നോക്കണം, നല്ല പൊട്ടൻഷ്യാലിറ്റിയുള്ള യുവാക്കൾ. ഒരുപക്ഷെ സ്വാമി വിവേകാനന്ദൻ ജീവിച്ചതിനേക്കാളും അപ്പുറത്ത് ജീവിതത്തിൽ പലതും കാഴ്ചവെക്കാനുള്ള പൊട്ടൻഷ്യാലിറ്റിയുള്ള ചെറുപ്പക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കണം, അവരൊക്കെ ജീവിച്ച കാലഘട്ടം എന്ന് പറയുമ്പം അന്ന് റിസോ